പിള്ളേര് സ്നാക്സ് ഒക്കെ ചോദിക്കുമ്പോൾ കൊടുക്കണം കേട്ടാ. ഷെയർ ചെയ്ത് പഠിക്കണം.
അതിന് നാണം തന്നെ എന്തിനാടാ?
മുണ്ടെടുക്കുക, അത് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ മുണ്ടെടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. സ്റ്റെപ്പ് 1, മുണ്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ മുണ്ടിലെ കര റൈറ്റ് ലെഗിനെ അലൈൻ ചെയ്യുക.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതൊരു ഓണം celebration വീഡിയോ ആണ്. അത്യാവശ്യം നല്ല ഡിലേ ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നതെന്നറിയാം. എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും ആയിട്ടുണ്ട്. നല്ല റോ ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സെലിബ്രേഷൻ്റെ ഇടയിൽ കൊച്ചു കൊച്ചു തമാശകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം.
Welcome back to our YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ ഓണ celebration ആണ്.
അതെ, ഓണം celebration ആണ് ഇന്ന്.
എല്ലാവർക്കും സദ്യ കഴിക്കണം. പിന്നെ ഭയങ്കര മുണ്ടൊക്കെ
രാവിലെ തന്നെ സദ്യയല്ല, ഉച്ചക്ക്
പൂക്കള ഫസ്റ്റ്.
ഗ്ലാസ് കയറ്റിടും.
കേട്ടിട്ടോ. അപ്പൊ പിന്നെ നമ്മൾ 100K അടിച്ചേക്കാണ്. ഇന്നലെ രാത്രി ഒരു 11:57 ആയപ്പോഴത്തേനും നമ്മൾ ഈ ചാനലിൽ 100K അടിച്ച്. അപ്പൊ അതിന്റെ സെലിബ്രേഷനും കൂടി ഉണ്ട് ഇന്ന്.
കേക്ക് വാങ്ങണ്ടേ? അപ്പൊ പോണ വഴിക്കാ?
കേക്ക് വാങ്ങണം. പോണ വഴിക്ക് കേക്ക് വാങ്ങിക്കണം. കേക്കൊക്കെ വാങ്ങിച്ച് എല്ലാവരുടെയും മുന്നിൽ പോയിട്ട് കേക്ക് മുറിച്ച് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിക്കുകയാണ്.
പിന്നെ എന്റെ സെന്റ് ഓഫ്.
Send off.
ചില സമയത്ത്.
അതായത് ഇവന് നമ്മൾ തിരുവനന്തപുരത്ത് ഒരു ഷോപ്പുണ്ട് കവർ സണ്ണിന്റെ. അപ്പൊ കവർ സണ്ണിന്റെ ഷോപ്പിൽ ഇപ്പൊ സ്റ്റാഫ് കുറവാണ്. അയ്യോ, റെക്കോർഡ് ആവുന്നുണ്ടല്ലോ അല്ലേ?
സുഹാനയുടെ ഷോപ്പ്, സുഹാനയുടെ ഷോപ്പ്.
കവർ സണ്ണിന്റെ ഓഫീസ് എന്ന് പറയണത് തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗത്തായിട്ടാണ്. അപ്പൊ അവിടെ ഇപ്പൊ സ്റ്റാഫ് ഇല്ല. സ്റ്റാഫ് അവിടെ ഉള്ള സ്റ്റാഫ് ഇറങ്ങി. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഒരാൾ അവിടെ എത്തിച്ചിട്ട് അവിടെ ബാക്കിയെല്ലാം സെറ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഇവനെ അവിടേക്ക് വിടാണ്. പക്ഷെ
അന്ന് തുടങ്ങിയ കരച്ചിലാണ് ഇതുവരെ.
ആര്
ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ പറഞ്ഞിട്ട് നമ്മളങ്ങട്. ഒരാഴ്ച ആയിട്ടില്ല. ഓ, ഒരാഴ്ച ആയിട്ടില്ല. പക്ഷെ ഉണ്ടല്ലോ, ഇവൻ എല്ലാവരുടെ അടുത്തും ഭയങ്കര എന്താണ് സെന്റിമെന്റ്, ഇമോഷണൽ ആണ് ഭയങ്കരമായിട്ട്.
സെന്റിമെന്റ്.
ഞാൻ ഇമോഷണൽ എന്ന് പറഞ്ഞിട്ടാ.
പിന്നെ 100K അടിച്ചാൽ എന്താണ് പറയാനുള്ളത്?
100K വളരെ എന്റെ വീഡിയോ ഇടുന്നോണ്ടാണ് അത് 100K ആയതെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
നമ്മള് കുറെ നാളായി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്. അത് ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ടീം.
ഇവരുടെയൊക്കെ ഫാൻസ് ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണേ.
എനിക്ക് ഫാൻസ് ഉണ്ട് കുറെ ഓൾറെഡി.
പിന്നല്ല.
ഫാൻസ് ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ആർക്കാണ് കൂടുതൽ ഫാൻസ് നോക്കാം.
മൂസിന.
മൂസിനാട 5 മില്യൺ ഒക്കെയാണ് വ്യൂ തന്നെ.
ഞങ്ങൾ ഓഫീസിലേക്ക് പോണ വഴി തന്നെ കേക്ക് ഹട്ടിൽ കയറി ഒരു 100K എന്നൊക്കെ എഴുതിയ കേക്കൊക്കെ വാങ്ങി. അതിൻ്റെ ഒപ്പം പോപ്പർ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അൽത്താഫ് എന്തി മുണ്ടെന്തി?
ബാഗിലൊക്കെ ഉള്ളൂ.
നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ
ഫസ്റ്റ് നമുക്ക് celebration.
പ്ലാൻ പറയൂ.
അതാണ് നമുക്കിന്ന് celebration.
Celebration ആണ് ഇപ്പൊ ആദ്യം.
ഫസ്റ്റ് അൽത്താഫ് പൂ വാങ്ങിക്കാൻ പോണം.
അതെ, സമയം
ആ പൂ വാങ്ങിച്ചില്ലേ?
പൂ ആരും വാങ്ങിയിട്ടില്ല.
ഇപ്പോൾ എന്തായി?
11 മണിയായി.
അല്ല, ഫാരിസ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട്
11 മണിയായിട്ട്
10:30.
ഓണാക്കാതെ കണ്ണാപ്പി
ആ 10:30 ആയി.
അൽത്താഫിനൊക്കെ
വാൾപേപ്പർ
ഇതുവരെയായിട്ടും പൂ വാങ്ങിച്ചിട്ടില്ല.
നേരത്തെ പോയിക്കൂടെ? ഇതൊക്കെ എന്താണ്?
സുന്ദരിയാണ് സെറ്റ് വെച്ചിട്ടുള്ളത്.
സുന്ദരിയുടെ ഫോട്ടോ ഞങ്ങൾ കാണിക്കും.
സുന്ദരിക്ക് പൊട്ടതൊടെ. ഇതാണ് സുന്ദരി.
സുന്ദരിനെ സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി സുന്ദരിക്ക് ഒരു പൊട്ട് വാങ്ങിക്കണം.
ഒട്ടാരെങ്കിലും കൊണ്ടുവന്നാ പോരെ.
പിന്നെ ബണ്ണ് കടി ഉണ്ടെങ്കിൽ ബണ്ണും കയറും വാങ്ങിക്കണം.
ഓ, കയറും വാങ്ങിക്കണം.
അല്ലേടാ, ഇന്നലെ ഇവൻ ഭയങ്കര സീനായിരുന്നില്ലേ? മറ്റേ
ആ, ഇവന് അയ്യോ ഭയങ്കര വിഷമത്തിലായിരുന്നു
എന്ത് സാധനം എടുത്ത് വെച്ചല്ലേ?
ഇവനെ നാളെ നഴ്സറിയിലാക്കാൻ കൊണ്ടുപോണ പോലെയാണ് കൊണ്ടുപോണത്.
പാവം. അതെ,
ഇവിടുന്ന് നമ്മളുടെ ആശിക്ക ഇവിടുന്ന് പോണത് ഇവനെ അവിടെ ആക്കാനായിട്ട്.
ആ ട്രിവാൻഡ്രത്ത് കൊണ്ടുപോയിട്ട് LKG ബിയിൽ കൊണ്ടുപോയി നാളെ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നതായിരിക്കും ചെപ്പി.
തിരിച്ചു വരുമ്പോ ഇവൻ ചിലപ്പോ പിടിവലിയൊക്കെ ഉണ്ടാവും.
ക്ലാസ്സിൽ പെമ്പിള്ളേരുണ്ടാവും.
അങ്ങനെയാണ് അവൻ പോണത്. ടെൻഷൻ ടെൻഷൻ.
പെമ്പിള്ളേര് അറിയില്ല, ഭയങ്കര ടെൻഷനാണ്.
എന്ത് ടെൻഷനാണെന്നറിയോ?
നോ ടെൻഷൻ.
ഇന്ന് വരെ ഉണ്ട് ടെൻഷൻ, മുഖത്തുണ്ട്.
ആ,
തുടച്ചാ പോവും.
വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചാ, വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചാ
ഇപ്പൊ പറയാ
വാട്ടർ ബോട്ടിൽ പിള്ളേര് സ്നാക്സ് ഒക്കെ ചോദിക്കുമ്പോ കൊടുക്കണം കേട്ടാ. സേവ് ചെയ്ത് പഠിക്കണം.
അവരത് കൈയിട്ടിട്ടുണ്ട്.
അതെ, പിന്നെ
എല്ലാം ഓക്കെയാണ്.
ആശിക്ക കൊണ്ടായി കൊടുക്കും.
അപ്പാപ്പ കരയരുത്. വിഷമം തന്നെ വീഡിയോ കോൾ ചെയ്തത്.
ഇടക്കിടക്ക് വിളിക്കരുതിട്ടാ.
ബാത്റൂമിൽ കൊണ്ടുപോകും. പിടിക്കണം,
ഇനി തിരുവനന്തപുരത്ത് ചെന്നിട്ട് നമുക്ക് അവിടുത്തെ ആഷിക്കോസുകാനെയും കവർസൺ മെയിൻ ആള് ഇതാണ് നോക്കുന്നത്.
അതൊക്കെ റെഡിയാക്കും. ഞാൻ ഇവിടെ അവിടെ ബ്ലോഗൊന്നും ഇല്ല. അല്ല, എന്ത് ചെയ്യും?
നീ
എന്നെ
നീ തുടങ്ങിക്കോ, ഒരു ചാനൽ തുടങ്ങ്.
തുടങ്ങിക്കോ. ആ
ഗൈസ്, ഞാനിപ്പോ തിരുവനന്തപുരം ഓഫീസിലാണ്.
അതെ,
നമ്മളെ അരിപ്പയെ കാണിച്ചു കൊടുക്ക്. എവിടെ എത്തി കാണിച്ചു കൊടുക്ക്.
അരിപ്പ.
ഇതാണ് നമ്മളുടെ ലൊക്കേഷനിലേക്കുള്ള വഴി.
ആ, അത് നല്ല കാര്യം.
നമ്മൾ ഇതിനടി നീ വിട്ട് എടുക്കും.
അതായത് ഇത് പാലാരിവട്ടം പാലം, പാലാരിവട്ടം പാലല്ലേ അതല്ലേ
Fly over, fly over
fly over വൈറ്റിലെ സൈഡിലേക്കുള്ളത്.
fly over. ആ ഫ്ലൈ ഓവറിന്റെ താഴെ കൂടെ യൂട്ടേൺ എടുത്ത് വേണം നമ്മുടെ ഓഫീസിലേക്ക് വരാനായിട്ട്.
കേട്ടോ.
കോസ്മോസ്
ശോകം.
കബാനിപ്പ ഉണ്ടായിനി.
പിന്നെ കബാനുണ്ട്
ജപ്പിതൊക്കെ മിസ് ചെയ്യും.
കബാനി നാളെ പൂട്ടിയിട്ടുണ്ടായിരുന്നല്ല. ആ
ജപ്പിയുടെ കബാന.
തിരുവനന്തപുരത്ത്.
എപ്പി ഇടയ്ക്ക് ഈ വ്ളോഗ് കണ്ടാ മതി, മിസ് ചെയ്യാൻ വേണ്ടിട്ട്.
അതെ,
അതെ കേട്ടാ, അതാണ് നമുക്ക് നമ്മൾ
ഈ വ്ലോഗില് ഞാൻ എപ്പോഴും കാണും. എല്ലാ സുഖം ഹെഡ്സെറ്റ് വെച്ച് ഞാൻ കണ്ടു.
ഈ വഴിയൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കണ്ടാ മതി.
എന്നിട്ട് കരഞ്ഞ് കിടന്നുറങ്ങും.
സ്പീക്കറിൽ പാട്ട് വെച്ചോ, കരയണം ആൾക്കാർ കേൾക്കണം.
ആ സുഖയില്ല
അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തിനും ഈ സർവീസ് റോഡ്
സർവീസ് റോഡ്
അരിപ്പ
കയറണം.
അരിപ്പ ലെഫ്റ്റ് സൈഡിൽ അരിപ്പുണ്ട്.
റെസ്റ്റോറൻറ്റ്.
ആ ലെഫ്റ്റ് സൈഡിൽ ഈ അരിപ്പ റെസ്റ്റോറന്റ് ഉണ്ട്. ഇതാണ് നമ്മൾ ലൊക്കേഷനിൽ പറയാറ്.
പിന്നെ
അത് കഴിഞ്ഞ് QRS.
അത് കഴിഞ്ഞ് നേരെ കാണുമ്പോൾ ഒരു QRS കാണും. QRS കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് ഒരു സുരഭി റോഡ് എന്ന് പറഞ്ഞ വഴി വരും.
പ്രഭുട്ടിക്കട.
അതാണ്. പിന്നെ
പ്രഭു
മൂസിനെ വിളിക്കുന്നേ, മൂസിനെ തയ്ക്കാൻ വിളിക്കും, തയ്ക്കാൻ.
മുസിന സ്നേക്ക് ഇൻ the cover set.
തയ്ക്കിന്റെ
പേരെന്തിട്ടാ മാറ്റിയുള്ളത്
പാമ്പ്, കവേഴ്സിലെ പാമ്പ്.
ലൈക്ക്
ഈ സുരഭി റോഡ് കയറാ.
നേരെ പോവാ നമുക്ക്. ലെഫ്റ്റ് റൈറ്റ് റൈറ്റ് പോവാ.
ഈ വഴിയും പോവാ. ആ ഈ വഴി പോവാട്ടാ. ഈ വഴി കാണുമ്പോ കൊറേ പേർക്ക് സംശയം ഉണ്ടായി ഈ വഴി പോവോന്നുള്ളത്.
എല്ലാവർക്കും പേടിയാണ് ഈ വഴി പോകാൻ വേണ്ടി.
ആ ഈ വഴി പോവാന്നുള്ളത് എല്ലാരും പേടി. പക്ഷെ എല്ലാ വണ്ടിയും ഇതിലെ എടുക്കാറുള്ളതാണ്.
എടാ എന്താണ്
വെയിലുണ്ടോ ഇനി?
ഹലോ.
Snake in the covers.
Hello.
Snake in the covers, snake in the covers തന്നെ ഇപ്പൊ കാണാം നമുക്ക്.
ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് മാഡം.
നമ്മളിപ്പോ ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ വന്നത്.
അറൈവൽ Arrival time.
കണ്ടോ, AOS and covers and curtains കണ്ടോ?
അത്ര പിള്ളേരുണ്ടായിട്ട് ഒന്നും വാങ്ങിച്ചില്ല. അത്ര ആൺപിള്ളേരവിടെ ഉണ്ടായിട്ട് ഒന്നും വാങ്ങിച്ചില്ല.
ഇതാണ് നമ്മളുടെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. തൻവീർ സെറ്റാണല്ലോ. എന്തെന്നത് കുറെ print, intro song, intro song ഇതാ വീശിക്കൊണ്ടിരിക്കുന്ന.
അവൾ പഞ്ചവർണ്ണ പടവിൽ കൊഞ്ചിയെത്തും പോലെ.
നോക്ക്.
തായ്ലാൻഡ് എടുക്കൊന്നുമില്ല.
കുഞ്ഞുപോലെ.
Still working.
ഓ, correct ചെണ്ടുമല്ലി. അതിന് നാണം തന്നെ എന്തിനാടാ?
എല്ലാരും ഉണ്ട് ബാക്കില്.
ഞങ്ങൾ ഓണത്തിന് എല്ലാരും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
ലൊക്കേഷൻ തപ്പി പോണേ. അവിടെ ബാക്കിലുള്ളവരെത്തിയില്ല, ബാക്കിലുള്ളവരെത്തില്ലല്ലോ. എന്താ പയ്യാണ് സ്ലോയില തന്നെ.
ഇതാണ് നമ്മുടെ
ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ.
ഇലയൊക്കെ ഇങ്ങനെ എടുത്ത്.
ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ടല്ലോ.
വരൂ വരൂ വരൂ.
അല്ല, ഇവിടെ ആരും ഇല്ലല്ലോ ഫോട്ടോ എടുത്തരാ. ആ പുള്ളീനെ വിളിച്ചാടാ.
ഫോട്ടോ എടുക്കാന് ആളുമില്ലേ? അത് കുഴപ്പമില്ല, അങ്ങ് എടുത്താ. ഇതേതാ വോളിയം ഡൗൺ ഇതല്ലേ? വ്ലോഗ് ഇടയിൽ കൂടി ഓടണ്ടാ, ശ്രദ്ധിച്ചോണ്ടില്ലാരും.
പൊക്കോ. എല്ലായിടത്തും ഉണ്ടാവും. ആ ഈ പൂക്കളോട്ടില്ലട്ടാ. എല്ലാരും ഫോട്ടോ എടുക്കാൻ പോയി.
ഐസ്, അപ്പൊ ഫോട്ടോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ദാ പൂക്കളിട്ടുണ്ടിരിക്കുന്നു. ഐസ്, പണിയെടുക്കാതിരിക്കുന്ന ആൾക്കാർ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഫസലിക്കാണ് ഈ പൂവൊക്കെ ഇത്രയും സെറ്റ് ചെയ്ത് കൊടുത്തത്.
ഇപ്പറം എന്താ നടക്കുന്നത്? എന്ത് ചെയ്യണതാണത്? ഇതാണോ അപ്പങ്കടി?
ലോകത്താ.
ഫുഡ് വന്നു, ഫുഡ്. ഇതാരാ പാട്ടിട്ടത്? പാട്ടിടുന്ന ആരാണ്?
ഇടയ്ക്ക് ബീഫും പരിപ്പൊക്കെ ചോദിക്കുള്ളൂ, കച്ചമ്പറൊക്കെ ചോദിക്കുള്ളൂ, ഇതെല്ലാം ഒന്നിച്ച് വരും.
എങ്ങനെയുണ്ടായിരുന്നു സദ്യ? ഫോണിലാണ്. എങ്ങനെയുണ്ടായിരുന്നു സദ്യ? മന്നിച്ചിരിക്കണ ക്യാമറ, മറ്റേ ഫഹദ് ഫാസില് ക്യാമറ. ഇവരായിരുന്നു നേരത്തെ വിളമ്പിയിരുന്നത്. ചോറ് കുറയുണ്ടല്ലോ. സുന്ദരി, ആ മുഖം ഒന്ന് ചേർത്ത് പിടിച്ചേ. ആ രണ്ടും സുന്ദരിക്ക്.
ആ പൊട്ടെടുക്ക്, പൊട്ടെടുക്ക്. എങ്ങാട് പോണ? എങ്ങാണ്ടാ? ഇവിടെയാണ്.
ഇവിടെയാണോ? അല്ല, അത് വല്ല മതിലും മോക്ക് പുറത്താണ്, ഔട്ട്ഡോർ. ഔട്ട്ഡോർ മതി. എഴുന്നേക്ക് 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 എഴുന്നേക്ക്. എന്താണ് ആരും എനർജിയില്ല. ദേ ഉറങ്ങണ.
ഡബിൾ സൈഡ് എടുത്തടിക്ക്.
സുന്ദരി കൊള്ളാം, നല്ല ഫേസ് കട്ട്, നല്ല ഫേസ് കട്ട്.
ഏ ഇതാണല്ലേ.
ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. സുന്ദരിക്ക് പൊട്ടുതൊടൽ, പിന്നെ മഞ്ചുകടി, അപ്പം കടിക്ക് പകരം മഞ്ചുകടി, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ. അത് ഞാൻ അന്ന് ലൈവായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ ലൈവ് സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്താൽ ആ വീഡിയോ കാണാം. അപ്പോൾ അതിൽ ഫുൾ ഡീറ്റെയിൽഡ്, അതായത് അന്നത്തെ ലൈവ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗെയിംസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയേക്കുന്നതുകൊണ്ട് ഇതിൽ നിന്ന് ഞാൻ എല്ലാം ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെയും നല്ല ലെങ്ത് ആവും വീഡിയോ. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ഗെയിംസ് കാണണം എന്നുണ്ടെങ്കിൽ ആ ലൈവ് സെഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
100K ഞങ്ങള് ലൈവ് ഇടുന്നുണ്ട് കേട്ടോ.
ഈ കെ എന്ന് വെച്ചാല് 3 0, അപ്പൊ 1 ലക്ഷം പേര്.
1 ലക്ഷം പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പുറത്താണോ കട്ടിയുണ്ടേ?
ഇവിടെ എല്ലാവരും വേറെ പറഞ്ഞു ഞങ്ങളുടെ ഉള്ളാണല്ലോ.
അല്ല, ഇവിടെ മറ്റേ പോപ്പറൊക്കെ പൊട്ടിക്കുന്നുണ്ട്, ചിലപ്പോ അവിടെ തന്നെ ഇരിക്കും.
പോപ്പറാണ് ഇവിടെ ക്ലീൻ ചെയ്യാൻ പാടില്ല.
എന്നാ അവിടെ തന്നെ പൊട്ടിക്ക, വാ അപ്പുറത്തോട്ട് കൊണ്ടുവന്ന കുറേ പീസ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നോണ്ട് നമ്മൾ അപ്പുറത്താണ് കേക്ക് മുറിക്കാൻ പോകുന്നത്. അപ്പൊ ഓണ സെലിബ്രേഷന്റെ എവിടെ വെക്കും എനിക്കറിഞ്ഞൂടാ. ഇതിൽ വെക്കാൻ പറ്റുമോ? അയ്യോ, ഇത് പഴുത്തൊലിയൊക്കെ ഒരുപാട് സുഹാനാന്നാണ്, അത് എപ്പോഴും വരാറുണ്ട്. അപ്പൊ നമ്മൾ 100K cake മുറിക്കാൻ പോവാണ്. എന്താണ് എല്ലാവർക്കും 100Kനെ പറ്റി പറയാനുള്ളത്?
100K.
അടി യൂട്യൂബിന്റെ ഒരു ഇത്.
എങ്ങനെ വരപ്പിച്ചടാ? ചാനല് 100K followers കിട്ടിയിരിക്കുകയാണ്.
എല്ലാവരുടെയും പ്രയത്നം കൊണ്ട്.
ഇപ്പൊ നമ്മളുടേത് ഒരു കണ്ടന്റ് ക്രിയേഷൻ ചാനലല്ല, ഒരു ബിസിനസിന്റെ മാർക്കറ്റിങ്ങും അതിന്റെ പ്രോഡക്ട്സ് പരിചയപ്പെടുത്തുന്ന ഒരു ചാനലായിട്ട് പോലും അത് 100K കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ കവേഴ്സ് ആൻഡ് കർട്ടൻസ് 5 കൊല്ലമായിട്ട് ഇതുവരെ 30K ആയിട്ടുള്ളൂ. പക്ഷെ അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ചാനലായിട്ട് വന്നതിന്റെ ഇതിൽ ഞങ്ങൾ എല്ലാവരും കേക്ക് മുറിച്ച് ഞങ്ങൾ തന്നെ തിന്നുന്നു.
ഇന്ന് ഓണം സെലിബ്രേഷനും കൂടെയാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇന്നലെ രാത്രി ഒരു 11:57
11:30 ആയപ്പോഴത്തേക്കായി. വലിയ സന്തോഷമുണ്ട്. സംഭവം നിങ്ങൾക്കാണ് ഈ കേക്കൊക്കെ തരേണ്ടത്, പക്ഷെ ഞങ്ങൾ തന്നെ തിന്നെയാണ്. അപ്പോ സുഹാന കേക്ക് മുറിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതൊന്നുമില്ല, ഞങ്ങൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈഫൈ കട്ടായതിൻ്റെ ഇടയിൽ ആ ലൈവും കട്ടായി പോയായിരുന്നു. പിന്നെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തു.
അപ്പോ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയുന്നു, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി.
ആരെങ്കിലും കേറിയാ?
ഇല്ല.
ഇതൊന്ന് മുറിച്ചോട്ടെ.
വാ, എന്തായാലും നമുക്ക് ലോങ് വീഡിയോ ഉണ്ട്. വാ.
അപ്പൊ 100K celebration പറ.
100K celebration വാ. വാ.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. എന്താ ജിലേബിയാ?
മോളിലേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ബാക്കി കൊണ്ടുവന്ന ഒരു ഒറ്റ പൊട്ടിക്കല് കിളി പോയി.
ഭാഗ്യം കേക്കിൽ വീണില്ല.
ആ രണ്ടുപേരൊന്ന്.
എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും മാർക്ക് മാർക്ക്. ഇത് ഞാൻ
കേക്ക് കേക്ക്
100K celebration. ചെറിയ തിന്നൂല എല്ലാവരും കേട്ടോ, വലിയ പീസാക്കണ്ട.
ആ, എല്ലാരും വന്നിരിക്കുകയാണ്.
വേണ്ട. എടാ, വീട്ടിൽ കൊണ്ടാ പോണ്.
ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ മുറിക്കാല്ലേ?
ക്യാമറാമാൻ. അപ്പൊ ഗൈസ്, ഹാപ്പി ഓണം.
ഗൈസ്, അപ്പൊ എല്ലാവരും ഓണം celebration ഒക്കെ കഴിഞ്ഞ്, എല്ലാ സെലിബ്രേഷനും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാണ്. അപ്പൊ ഇവിടെ വ്ളോഗ് എൻഡ് ചെയ്യാൻ വേണ്ടിട്ടായിരുന്നു.
ആ, ഓക്കെ.
എന്താണ് അങ്ങനെ പറയല്ലേ? അപ്പൊ ഗൈസ്, ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. ഇവിടെ ഭയങ്കര പോപ്പർ പൊട്ടിയപ്പോൾ എക്സ്പ്രഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye.
Thank you, thank you so much.